V C V പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
സർവലോക തൊഴിലാളി ദിനമായ മെയ് ഒന്നിന് Social Democratic Trade Union Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ വളാഞ്ചേരി, മഞ്ചേരി, ചെമ്മാട് എന്നീ മൂന്ന് മേഖലകളിലായി മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എസ് ഡി ടി യു ഈ വർഷം മലപ്പുറം ജില്ലയിൽ മെയ്ദിന റാലിയും അതുപോലെ തന്നെ പൊതുസമ്മേളനം കൂടി കുറച്ചുകൂടിയും വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പരിപാടി എന്നുള്ള രീതിയിൽ ചെമ്മാടും മഞ്ചേരിയിലും വേറെ രണ്ട് പരിപാടികളും മൂന്ന് പരിപാടികളും മൊത്തത്തിൽ നടക്കുന്നുണ്ട്. നമ്മളെ എസ് ഡി ടി യു പറയുന്ന യൂണിയൻ രാജ്യത്തുണ്ടാകാനുണ്ടായ സാഹചര്യം, നിലവിലുള്ള തൊഴിലാളി യൂണിയനുകൾ അതിൻ്റെ തൊഴിലാളി നേതാക്കന്മാർ തൊഴിലാളികളെ വഞ്ചിച്ചുകൊണ്ട് തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിലവിലുള്ള സാമ്പ്രദായിക യൂണിയനുകൾ മാറിയൊരു സാഹചര്യത്തിലാണ് എസ് ഡി ടി യു രാജ്യത്ത്. ഉദാഹരണം പറയാൻ ഒരുപാട് ധാരാളം പറയാൻ സാധിക്കും. നമ്മുടെ നാട്ടിൽ സർക്കാർ തലത്തിൽ ക്ഷേമനിധി ബോർഡുകൾ ഉണ്ട്, എല്ലാ മേഖലയിലേക്കുള്ള സംവിധാനമുണ്ട്. ഇതൊക്കെ ശരിയാക്കേണ്ടത് ഇവിടുത്തെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ, കേരളം മാറി മാറി ഭരിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ യൂണിയനുകളാണ് ഈ തൊഴിലാളികൾ മുഴുവൻ നിലനിർത്തുന്നില്ല. നമുക്കറിയാം, ഇപ്പോൾ ഈ വളാഞ്ചേരി തന്നെ നേരത്തെ ഞങ്ങൾ യൂണിയൻ തുടങ്ങിയ ഉടനെ.
രാജ്യത്തെ സാമ്പ്രദായിക യൂണിയനുകൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന കോർപ്പറേറ്റുകളായി മാറിയ സാഹചര്യത്തിൽ ചൂഷണമില്ലാത്ത ലോകം, ചൂഷകരില്ലാത്ത തൊഴിലിടം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഒന്നിനാണ് എസ് ഡി ടി യു രാജ്യത്ത് പിറവിയെടുത്തത്. കേന്ദ്ര കേരള സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകളിൽ തൊഴിലാളികളെ സമരസജ്ജരാക്കാൻ കൂടിയാണ് മെയ്ദിന റാലിയും സമ്മേളനവും വിപുലമായ രീതിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു. മഞ്ചേരിയിൽ ദേശീയ സെക്രട്ടറി നൌഷാദ് മംഗലശ്ശേരി, ചെമ്മാട് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ എ റഹീം, വളാഞ്ചേരിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഫത്താഹ് പൊന്നാനി എന്നിവർ ഉദ്ഘാടനം ചെയ്യും. ഇതോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ എസ് ഡി ടി യു സംസ്ഥാന treasurer advocate A A Rahim, Kottakkal area president Faisal Marath, Valanchery unit secretary Rinshad, treasurer Faisal, programme committee treasurer Hasan Bava Valanchery എന്നിവർ പങ്കെടുത്തു.